നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ ചെയിൻസ് ആണ്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. കേരളത്തിലെ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്രയും ഷോപ്പാണ് നമ്മുടെ കേട്ടോ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിൻസ് ആണ്. മാത്രമല്ല സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയി കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ മാത്രമല്ല, ഇതിന് ക്ലാവ് കയറി പിടിക്കുകയോ അങ്ങനെ ദേഹത്ത് ചൊറിച്ചിലുണ്ടാവോ അലർജി പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അത്തരത്തിലുള്ള ഓർണമെന്റ്സ് ആണ് നമ്മുടെ എല്ലാം കേട്ടോ. മാത്രമല്ല വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് ടോപ്പ് ഡിസൈൻസ് ആണ്. കൂടാതെ ഇന്ന് ഗിവ് അവേ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഒരു എമറാൾഡിന്റെ സെക്കൻഡ് സ്റ്റഡ് ആണ്, ചെറിയ സ്റ്റഡ് ആണ് കേട്ടോ. അപ്പൊ ഡെലിവറി യൂസ് ചെയ്യാൻ വേണ്ടി സ്റ്റഡ് ആണ്, കോപ്പറിലാണ് സ്റ്റഡ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കുറച്ച് ഡിസൈൻ കാണിക്കട്ടെ. നമ്മുടെ പൂക്കിലക്കണ്ണിയുടെ നൈസ്, പൂക്കിലക്കണ്ണിന്റെ കുറേ സൈസ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി കളക്ഷൻ, ഒത്തിരി പീസ് ഞാൻ എടുത്തതാണ്. അതെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത് ഞാൻ പുതിയ പീസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വേണ്ടി കാണിക്കുന്നത്. ഇതുണ്ട്, ഇതെല്ലാം ആ, നമ്മുടെ എ സി പി സിൽവറിലാണ് വന്നേക്കുന്നത്. ഏറ്റവും ടോപ്പ് സിൽവറിലാണ് വന്നേക്കുന്നത്. ഡെലിവറി യൂസ് ചെയ്യാൻ സീലെല്ലാം ഉണ്ടായിരിക്കും. എട്ടുപിടി ഇറക്കത്തിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഘടികാര ചെയിൻ, പഴയ ഘടികാര ചെയിനാണ്. പഴയ ഘടികാര ചെയിനിന്റെ പത്ത് പിടി ഇറക്കത്തിലുള്ള ചെയിനാണ്. ആ ഇത് ജെന്റ്സിനും ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ് കേട്ടോ. നമ്മൾ ഇട്ട് ഇട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത്ര ഇറക്കം വരും. ഇത് നൈസ് വണ്ണം കുറഞ്ഞ ചെയിനാണ്, പക്ഷേ ഇതിന് വെയിറ്റ് ഉണ്ടായിരിക്കും. ഇത് ഈ പണി വരുമ്പോഴത്തേക്ക് തീരെ കനം കുറഞ്ഞ് പണിയാൻ പറ്റത്തില്ല. അപ്പൊ ഇതിന് ഒരു കാരണവശാലും ഈ വണ്ണം കുറഞ്ഞ ചെയിൻ ആണെങ്കിലും പൊട്ടിപ്പോകത്തില്ല. നമ്മുടെ ഇപ്പോഴത്തെ ബോക്സ് ചെയിനുമായിട്ട് ഏറെക്കുറെ സാമ്യം കാണും, പക്ഷെ കാണാൻ ഭംഗി കൂടുതൽ ഈ ചെയിൻ ആയിരിക്കും കേട്ടോ. പണ്ട് ഉപ- ഒരുപാട് മുമ്പൊക്കെ ഉള്ള കാലഘട്ടത്തിൽ ഇത്തരം ചെയിൻസ് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോഴും അത്ര ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കയറുപിരി, കയറുപിരിന്റെ വണ്ണമുള്ള എട്ട് പിടി മാലയാണ് ഈ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിന്റെ പത്ത് പിടി മാലയും ഇതിന്റെ വണ്ണം കുറഞ്ഞ മാലയും കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് ഞാൻ കാണിക്കുന്ന എ സി പി സിൽവറെ വരുന്ന പൂക്കല കണ്ണിയുടെ ഒരു മിനിമം വണ്ണമുള്ള ഒരു മാലയാണ് കേട്ടോ. ഇത് പ്യൂർ സിൽവർ ആണ്, സീലെല്ലാം കാണും. ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനകത്ത് ഏറ്റവും ടോപ്പ് ഡിസൈൻ ഒരെണ്ണമാണിത്. ഇത് ഫ്ലെക്സിബിൾ ആയിരിക്കും, ഭയങ്കര സ്റ്റിഫ്നെസ് ഒന്നും ഉണ്ടായിരിക്കത്തില്ല. അല്ല തന്നെ നമ്മുടെ ഈ കോപ്പർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇത് ശരിക്കും സ്വർണ്ണം പോലെ തന്നെ ഇരിക്കും. ഇതിന് ഒരു സ്റ്റിഫ്നെസ് ഉണ്ടായിരിക്കത്തില്ല. ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ് കേട്ടോ. ആ, പിന്നെ ഈ ഘടികാര ചെയിൻ ഞാനിപ്പോ കാണിച്ചല്ലോ. ഈ ഘടികാര ചെയിന്റെ എട്ട് പിടി ഇറക്കത്തിലുള്ള ചെയിനാണ് ഈ കാണിക്കുന്നത്. ഘടികാര ചെയിന്റെ ഇറക്കം കുറഞ്ഞ ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഇതും ഫ്ലെക്സിബിൾ ആണ്, സ്വർണ്ണം പോലെ തന്നെ ഇരിക്കും. ഹാൻഡ് മെയ്ഡ് ആണ്. ഇപ്പൊ തട്ടാമാര് പണിയുന്ന ഓർണമെന്റ്സ് ആണ് ഇത്, സ്വർണ്ണം പോലെ തന്നെ കേട്ടോ. ദേ പിന്നെ സച്ചിൻ ചെയിൻ, സച്ചിൻ ചെയിന്റെ ഒരു നമ്മുടെ കോമൺ ഒരു ടോപ്പ് ഡിസൈൻ. ഇതും എ സി പി സിൽവർ ആണ്, ഫ്ലെക്സിബിൾ ആണ്, ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിൻ ആണ്. ഇത് കാഴ്ചയിൽ നല്ല ഭംഗിയാണ്, നല്ല ഫിനിഷിംഗ് ആണ്. ഇത് സാധാരണ ചെത്തിയൻ എന്നൊക്കെ പറയാറുണ്ട് ഈ സച്ചിൻ ചെയിന്റെ. മുത്താരക്കട്ട, മുത്താരക്കട്ട കുറച്ച് ഹെവി മാലയാണ് ഈ മ- ഞാൻ കാണിക്കുന്നത്. പത്ത് പിടി ഇറക്കത്തിലുള്ള മുത്താരക്കട്ടയാണ്. ഇതുണ്ടോ, ഒരുപാട് വലിയ വെയിറ്റ് വരത്തില്ല ഇതിന്. മുത്താരക്കട്ടയുടെ ഇടയ്ക്ക് കെട്ടില്ലാത്ത തന്നെ പത്ത് പിടി ഇറക്കത്തിലുള്ള മുത്താരക്കട്ടയാണ്. ഇത് വണ്ണം കുറഞ്ഞ മുത്താരക്കട്ട നമ്മുടെ അവൈലബിൾ ആണ്, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് കെട്ടുള്ള മുത്താരക്കട്ട നമ്മുടെ അവൈലബിൾ ആണ്. ഇത് ഡെലിവറി യൂസ് ചെയ്യാൻ കുറച്ച് വലിയ ഇഷ്ടമുള്ള ആൾക്കാർക്ക്, കുറച്ച് ഹെവി മാല ഇഷ്ടമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഡിസൈൻസ് മാത്രമാണ് ഇന്ന് ഷോപ്പിൽ. നല്ല തിരക്കായിരുന്നു. നമ്മൾ വീഡിയോ ഒരുപാട് താമസിച്ചുകൊണ്ട് ക്ലാരിറ്റി വളരെ കുറവായിരിക്കും. ഒന്നിറക്കെടുക്കാം. ആദി, ആദിക്കാണ് ഇന്ന് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. നമ്മുടെ എമറാൾഡിന്റെ ഒരു സ്റ്റഡ്സ് ആണ് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. ആദിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thanks.